Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് Pathanamthitta ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി Poomkavu എന്ന സ്ഥലത്താണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളി ക്രേപ്പ് മെറ്റീരിയൽസുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ക്രേപ്പ് മെറ്റീരിയൽസിൻ്റെ ഒരുപാട് പുതിയ വെറൈറ്റി കളക്ഷൻസ് നമുക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് American ക്രേപ്പിൻ്റെ പുതിയ ഡിസൈനാണ്. നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മൾ American ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ഉൾപ്പെടുത്തുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമർ എൻക്വയറി വരുന്ന മെറ്റീരിയലാണ് ഈ American ക്രേപ്പിൻ്റെ മെറ്റീരിയൽ. ഇതിനോടൊപ്പം ഞാൻ ഓറഞ്ച് കളറും അതുപോലെ തന്നെ വൈൻ കളറുമാണ് പ്ലെയിൻ മെറ്റീരിയൽസ് ഉൾപ്പെടുത്തുന്നത്. പ്ലെയിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ചും പ്രിൻറ്റഡിൻ്റെ റേറ്റ് നാൽപ്പത്തൊൻപത് രൂപയുമാണ്. ആറ് മീറ്റർ മുതൽ നമ്മുടെ എല്ലാ മെറ്റീരിയൽസും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. Online payment D T D C ആണ് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. പോസ്റ്റിലാണെങ്കിൽ എത്ര മീറ്റർ പർച്ചേസ് ചെയ്താലും അറുപത് രൂപ മാത്രമാണ് നമ്മൾ കസ്റ്റമറിൽ നിന്നും ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നത്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ അടുത്ത കളർ കാണാം. വീഡിയോ എടുക്കുന്ന സമയത്ത് ചെറിയ കളർ വേരിയേഷൻസ് വരും. അതുകൊണ്ട് തന്നെ കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ അത് മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഇതിനോടൊപ്പം ഞാൻ ഓറഞ്ച് കളറും റെഡ് കളറുമാണ് ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത്. രണ്ടും ഒന്നിച്ച് വാങ്ങണമെന്ന് നിർബന്ധമില്ല. പിന്നെ പ്ലെയിൻ മെറ്റീരിയൽസ് ചോദിക്കുമ്പോൾ അത് ലൈനിങ്ങിനാണോ ബോട്ടത്തിനാണോ എന്നുള്ളത് പ്രത്യേകം പറയേണ്ടതാണ്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ അടുത്ത കളർ കാണാം. അടുത്ത കളർ വരുന്നത് ഇതാണ്. ഇതിൽ ഓറഞ്ച് കളറും റെഡ് കളറും ഗ്രീൻ കളറുമാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഞാൻ ഇതിനോടൊപ്പം ഓറഞ്ച് കളറും റെഡ് കളറുമാണ് വെച്ച് കാണിക്കുന്നത്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ ലാസ്റ്റ് കളർ കാണാം. അടുത്തത് റെഡ് കളറിൽ ഓറഞ്ച് കളറും അതുപോലെ തന്നെ ഡാർക്ക് നേവി ബ്ലൂവും ഗ്രീൻ കളറുമാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഞാൻ ഇതിനോടൊപ്പം നേവി ബ്ലൂ കളറും ഓറഞ്ച് കളറും വെച്ച് കാണിക്കാം. പ്ലെയിൻ കളർ കാണിക്കുന്നത് പ്ലെയിൻ ക്രേപ്പാണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. പ്രിൻറ്റിന് നാൽപ്പത്തൊൻപത് രൂപയുമാണ്. ഇനി നമുക്ക് American ക്രേപ്പിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. ഇത് American ക്രേപ്പിൻ്റെ പുതിയ ഡിസൈനാണ്. ഇതിൻ്റെ ബേസ് കളർ വന്നിട്ട് ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. അതിൽ ലൈറ്റ് ബ്ലൂവും റെഡ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഞാനതുകൊണ്ട് തന്നെ റെഡ് കളറാണ് ബോട്ടം മെറ്റീരിയൽസ് ഉൾപ്പെടുത്തുന്നത്. ഇതിൻ്റെയും നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത്തൊൻപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. പ്ലെയിൻ നാൽപ്പത്തഞ്ചുമാണ്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് ഡാർക്ക് കോഫി ബ്രൗൺ ആണ് ബേസ് കളർ വന്നിട്ടുള്ളത്. അതിൽ ഗോൾഡൻ കളറും റെഡ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. റെഡ് കളറാണ് ഞാൻ ബോട്ടത്തിന് ഉൾപ്പെടുത്തുന്നത്. ഈ ഒരു കളർ വേണമെന്നുണ്ടെങ്കിൽ ഈ ഗോൾഡൻ കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് ഡാർക്ക് ഗ്രീൻ ആണ് ബേസ് കളർ വന്നിട്ടുള്ളത്. അതിൽ ലൈറ്റ് ഗ്രീനും റാണി പിങ്കുമാണ് പ്ലെയിൻ പ്ലെയിൻ കളർ വന്നിട്ടുള്ളത്, പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഞാൻ അതിനോടൊപ്പം ഈ ഒരു കളറാണ് പ്ലെയിൻ ഉൾപ്പെടുത്തുന്നത്. ഈ ലൈറ്റ് പിസ്ത കളർ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ ലാസ്റ്റ് കളർ കാണാം. അടുത്തത് ഡാർക്ക് മെറൂൺ ആണ് കളർ വന്നിട്ടുള്ളത്. അതിൽ ബ്ലൂ കളറും ലൈറ്റ് പീച്ച് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഞാൻ ബ്ലൂ കളറാണ് ബോട്ടം മെറ്റീരിയൽസ് ഉൾപ്പെടുത്തുന്നത്. ക്രേപ്പിൻ്റെ ഒരുപാട് മെറ്റീരിയൽസ്, ഒരുപാട് നല്ല ഡിസൈൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള മെറ്റീരിയൽസ് കൂടാതെ മറ്റേതെങ്കിലും മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള American ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ആണ്. ഇതിൻ്റെ ബേസ് കളർ വന്നിട്ട് പർപ്പിൾ കളറാണ് വന്നിട്ടുള്ളത്. അതിൽ വൈറ്റ് കളറും അതുപോലെ തന്നെ റാണി പിങ്ക് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഞാനതുകൊണ്ട് റാണി പിങ്ക് കളറാണ് ബോട്ടം മെറ്റീരിയൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ഡിസൈനും നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് ബേസ് കളർ വന്നിട്ട് ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. അതിൽ ചെറുപയർ പച്ച കളറും അതുപോലെ തന്നെ വൈറ്റ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഞാനിതിൽ പ്രിൻറ്റിൻ്റെ കളറാണ് ബോട്ടത്തിനായിട്ട് ഇതിൽ കാണിക്കുന്നത്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിൽ ആഷ് കളറും അതുപോലെ തന്നെ വൈറ്റ് കളറും റെഡുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഞാനിതിൽ റെഡ് കളറാണ് ബോട്ടത്തിനായിട്ട് കാണിക്കുന്നത്. മറ്റേതെങ്കിലും കളർ വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് ഡാർക്ക് നേവി ബ്ലൂ ആണ് ബേസ് കളർ വന്നിട്ടുള്ളത്. അതിൽ ആഷ് കളറും ഗ്രീൻ ആഷ് കളറും വൈറ്റ് കളറും ബ്ലൂ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ബ്ലൂ ആണ് ബോട്ടത്തിനായിട്ട് കാണിക്കുന്നത്. ഇനി നമുക്ക് കോട്ടൺ മെറ്റീരിയൽസ് കാണാം. ഇത് ത്രീ പീസിൽ വരുന്ന സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇത് നമ്മൾ സെറ്റായിട്ട് മാത്രമാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പ് മെറ്റീരിയൽ വരുന്നത് ഇതാണ്. ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതിൻ്റെ മോഡൽ ഞാൻ വീഡിയോയുടെ സ്ക്രീനിൽ ഉൾപ്പെടുത്തിയേക്കാം. അതിൻ്റെ ബോർഡർ കൊടുത്തിട്ടുള്ള മെറ്റീരിയൽസ് ഇതാണ് വരുന്നത്. മെറ്റീരിയൽസ് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിൻ്റെ ദുപ്പട്ടയുടെ റേറ്റ് ഒരു പീസിന് വരുന്നത് നൂറ്റി തൊണ്ണൂറാണ്. ടോപ്പിൻ്റെ മെറ്റീരിയലിനും ബോട്ടത്തിൻ്റെ മെറ്റീരിയലിനും നൂറ്റി പത്തുമാണ് ഒരു മീറ്ററിന് വരുന്നത്. ഇനി ഇനി നമുക്ക് കോട്ടൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. ഇത് കോട്ടൺ മെറ്റീരിയലാണ്. നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. ഒരു മീറ്ററിന് നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. ഇത് സെറ്റായിട്ട് വരുന്ന മെറ്റീരിയലാണ്. രണ്ടും ഒരേ ടോപ്പിൻ്റെ മെറ്റീരിയലും ബോട്ടത്തിൻ്റെ മെറ്റീരിയലും ഒരേ ക്വാളിറ്റി തന്നെയാണ്. ഇത് ബോട്ടത്തിന് കട്ട് ചെയ്ത് വാങ്ങുന്നത് പോലെ രണ്ടേകാൽ മീറ്റർ ദുപ്പട്ടയ്ക്കും കട്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. എ ലൈൻ അനാർക്കലിയൊക്കെ ആണെങ്കിൽ ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. സൈഡ് ഓപ്പൺ കുർത്തി ആണെങ്കിൽ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇതും കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. നൂറ്റി പത്ത് രൂപയാണ് ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെയും നാല് കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. നൂറ്റി പത്ത് രൂപയാണ്. അടുത്തത് മസ്റ്റാർഡ് യെല്ലോ കളറും ഡാർക്ക് സ്കൈ ബ്ലൂവും വൈറ്റും ഒക്കെയാണ് ഇതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഗ്രീൻ കളറും ഉണ്ട്. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ്. ഇത് നമുക്കിനി ഇതിൻ്റെ തന്നെ അടുത്ത കളർ കാണാം. ലാസ്റ്റ് കളർ വന്നിട്ട് അതിൻ്റെ base colour dark sky blue ആണ് വരുന്നത്. അതിൽ മസ്റ്റാർഡ് യെല്ലോ കളറും ഗ്രീൻ കളറുമാണ് വരുന്നത്. നേരത്തെ ഇതിന് മുന്നേ കാണിച്ചത് അതിൻ്റെ ബേസ് കളർ വന്നിട്ടുള്ളത് മസ്റ്റാർഡ് യെല്ലോ ആയിരുന്നു. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് അത് ക്ലിയർ ആയിട്ടുള്ള സ്ക്രീൻഷോട്ട് തന്നെ എടുക്കുക. എത്ര മീറ്ററാണ്, ക്യാഷ് ഓൺ ഡെലിവറി ആണോ ഓൺലൈൻ പേയ്മെൻ്റ് ആണോ, അതുപോലെ തന്നെ പ്ലെയിൻ മെറ്റീരിയൽസ് ബോട്ടത്തിനാണോ ലൈനിങ്ങിനാണോ എന്നുകൂടി പ്രത്യേകം പറയേണ്ടതാണ്. നമുക്ക് വന്നിട്ടുള്ള മെസ്സേജിൻ്റെ ക്രമത്തിലാണ് നമ്മൾ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നത്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.